കൂട്ടുകാരെ, ഇന്ന് ന്യൂഡൽഹിയിലെ ബഹാപൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോട്ടസ് ടെമ്പിളിന്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. എന്നെ സംബന്ധിച്ച് ലോട്ടസ് ടെമ്പിളിന്റെ സ്ഥാനം എന്റെ ആകർഷണ പട്ടികയിലെ ഏതാണ്ട് ആദ്യത്തെ പടിയിൽ തന്നെയായിരുന്നു. താമര പോലുള്ള ആകൃതിയിൽ ശ്രദ്ധേയമായ ലോട്ടസ് ടെമ്പിൾ നഗരത്തിലെ ഒരു പ്രധാന ആകർഷണമായി മാറിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിലാണ് കേട്ടോ ലോട്ടസ് ടെമ്പിളിന്റെ പണി പൂർത്തീകരിക്കുന്നത്. എല്ലാ ബാഹായി ആരാധനാലയങ്ങളും പോലെ മറ്റേതെങ്കിലും മതമോ യോഗ്യതയോ പരിഗണിക്കാതെ ലോട്ടസ് ടെമ്പിൾ എല്ലാ ആളുകൾക്കും പ്രവേശന യോഗ്യമാണ്. താമരപ്പൂവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ലോട്ടസ് ടെമ്പിൾ പണികഴിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് കൂട്ടങ്ങളിലായി ക്രമീകരിച്ച ഇരുപത്തിയേഴ് സ്വതന്ത്രമായി നിൽക്കുന്ന മാർബിൾ പൊതിഞ്ഞ ദളങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ആകൃതിക്ക് പ്രതീകാത്മകവും മതപരവുമായ പ്രാധാന്യമുണ്ട്. ഗ്രീസിലെ പെൻഡലി പർവ്വതത്തിൽ നിന്നുള്ള വെളുത്ത മാർബിൾ കൊണ്ടാണ് ആരാധനാലയത്തിന്റെ ഉപരിതലം നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി പുരാതന സ്മാരകങ്ങളുടെയും മറ്റ് ബാഹായി കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിൽ ഉപയോഗിച്ച അതേ മാർബിൾ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ചുറ്റുമുള്ള ഒൻപത് കുളങ്ങളും പൂന്തോട്ടങ്ങളും ഉൾപ്പെടെ ലോട്ടസ് ടെമ്പിൾ ഏകദേശം ഇരുപത്തിയാറ് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ലോട്ടസ് ടെമ്പിളിന് ആത്മീയ പ്രാധാന്യം തന്നെയുണ്ട്. കാരണം താമര പലപ്പോഴും പരിശുദ്ധി, പവിത്രത, ആത്മീയത, അറിവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണല്ലോ. അകത്ത് ഫോട്ടോഗ്രഫി കർശനമായി നിരോധിച്ചതിനാൽ നമുക്ക് അകത്തെ കാഴ്ചകളൊന്നും ഒപ്പിയെടുക്കാൻ സാധിച്ചില്ല. അപ്പം അത്രയേ ഉള്ളൂ.